നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലോകത്ത് ഏറ്റവും അധികം ആളുകൾ പിന്തുടരുന്ന മതമാണ് ക്രിസ്തു മതം. ലോകത്ത് ഏകദേശം ഇരുന്നൂറ്റമ്പത് കോടിയോളം ആളുകളാണ് ക്രിസ്തു മതം പിന്തുടരുന്നത്. കത്തോലിക്ക സഭയാണ് ക്രിസ്തു മതത്തിലെ ഏറ്റവും വലിയ വിഭാഗം. അത് കഴിഞ്ഞാൽ ക്രിസ്തു മതത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിഭാഗമെന്ന് പറയുന്നത് പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻസ് ആണ്. ശേഷം വരുന്ന ഏറ്റവും വലിയ മൂന്നാമത്തെ വിഭാഗമാണ് ഓർത്തഡോക്സ് ക്രിസ്ത്യൻസ്. ഏകദേശം മുപ്പത് കോടിയോളം വിശ്വാസികളാണ് ഓർത്തഡോക്സ് വിഭാഗത്തിൽ ഉള്ളത്. ഓർത്തഡോക്സ് ക്രിസ്ത്യൻസ് പല വിഭാഗങ്ങൾ ഉണ്ട്. ഈസ്റ്റേൺ ഓർത്തഡോക്സ് ആണ് നിലവിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓർത്തഡോക്സ് വിഭാഗം. അതിനുശേഷം രണ്ടാമതായി വരുന്ന ഓർത്തഡോക്സ് വിഭാഗമാണ് ഓറിയന്റൽ ഓർത്തഡോക്സ്. കൂടാതെ Holy Orthodox, Coptics, Armenians, Assyrians, Ethiopians തുടങ്ങി അങ്ങനെ ഒട്ടനവധി ഓർത്തഡോക്സ് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുവാൻ പോകുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുള്ള പത്ത് രാജ്യങ്ങളെക്കുറിച്ചാണ്. ആയതിനാൽ എല്ലാ ഓർത്തഡോക്സ് വിഭാഗങ്ങളെയും ഈ വീഡിയോയിൽ ഒരുമിച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിൽ തെറ്റുകളുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Number ten, Georgia. കിഴക്കൻ യൂറോപ്പിന്റെയും വടക്കൻ ഏഷ്യയുടെയും സംഗമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഓർത്തഡോക്സ് ക്രൈസ്തവ രാജ്യമാണ് ജോർജിയ. ഏകദേശം മുപ്പത്തെട്ട് ലക്ഷത്തോളമാണ് ഇവിടുത്തെ ജനസംഖ്യ. ജോർജിയയുടെ ജനസംഖ്യയിൽ എൺപത്തഞ്ച് ശതമാനത്തോളം ഓർത്തഡോക്സ് ക്രൈസ്തവരാണ്. ഒന്നാം നൂറ്റാണ്ടിലാണ് ജോർജിയയിൽ ക്രിസ്തു മതം പ്രചാരത്തിലാകുന്നത്. നാലാം നൂറ്റാണ്ടോടുകൂടി ജോർജിയ പൂർണ്ണമായും ക്രിസ്തീയവൽക്കരിക്കപ്പെടുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ യേശുവിന്റെ ശിഷ്യന്മാരായ സെയിന്റ് പീറ്റർ, സെയിന്റ് ആൻഡ്രൂസ് എന്നിവരാണ് ജോർജിയയിൽ ക്രിസ്തു മതം പ്രചാരത്തിലാക്കിയത്. ഓർത്തഡോക്സ് സഭയെ കൂടാതെ പ്രൊട്ടസ്റ്റന്റ്, കാത്തലിക് തുടങ്ങിയ മറ്റ് വിഭാഗങ്ങളിൽപ്പെടുന്ന സഭകളും ഇവിടെയുണ്ട്. ജോർജിയയിലെ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളിൽ ഏകദേശം തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഒരു ശതമാനം ആളുകൾ ഈസ്റ്റേൺ ഓർത്തഡോക്സ് വിഭാഗത്തിലുള്ളവരാണ്. ബാക്കിയുള്ള രണ്ട് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾ ഓറിയന്റൽ ഓർത്തഡോക്സ് വിഭാഗത്തിലുള്ളവരുമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ചർച്ചുകളിലൊന്നായ അഞ്ചിസ്കത്തി ബസിലിക്ക സ്ഥിതി ചെയ്യുന്നത് ജോർജിയയിലാണ്. ആറാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചത്. ജോർജിയയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തിയെട്ട് ലക്ഷത്തോളമാണ്. അതിൽ ഏകദേശം എൺപത്തി മൂന്ന് പോയിന്റ് നാല് ശതമാനത്തോളം ആളുകൾ ഓർത്തഡോക്സ് ക്രൈസ്തവരാണ്. അതായത് വളരെ വ്യക്തമായി പറയുകയാണെങ്കിൽ ഏകദേശം മുപ്പത്തിയാറ് ലക്ഷത്തോളം ആളുകളാണ് ജോർജിയയിൽ ഓർത്തഡോക്സ് ക്രൈസ്തവ വിശ്വാസികളായിട്ടുള്ളത്. Number nine, Egypt. വടക്കൻ ആഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഈജിപ്ത്. ഈജിപ്ത് ആഫ്രിക്കയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യവും കൂടാതെ ഒരു ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യവുമാണ്.
എന്നാൽ അതേ രാജ്യത്ത് തന്നെ വലിയൊരു ശതമാനം ക്രിസ്തുമത വിശ്വാസികളുമുണ്ട്. മിഡിൽ ഈസ്റ്റിൽ തന്നെ ഏറ്റവും അധികം ക്രിസ്തുമത വിശ്വാസികളുള്ള ഒരു രാജ്യമാണ് Egypt. Coptic, Orthodox, Catholics, Protestant എന്നിങ്ങനെ പല വിഭാഗങ്ങളിലുമുള്ള ക്രിസ്തുമത വിശ്വാസികൾ ഈജിപ്തിലുണ്ട്. ഇതിലെ ഏറ്റവും വലിയ വിഭാഗമെന്ന് പറയുന്നത് കോപ്റ്റിക് ക്രിസ്ത്യൻസ് ആണ്. ഈജിപ്തിന്റെ ക്രൈസ്തവ പാരമ്പര്യത്തിന് ഏകദേശം രണ്ടായിരത്തോളം വർഷം പഴക്കമുണ്ട്. എ ഡി നാൽപ്പത്തിരണ്ടിൽ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരിലൊരാളായ വിശുദ്ധ മർക്കോസ് ആണ് ഈജിപ്തിൽ ക്രിസ്തുമതം പ്രചാരത്തിലാക്കിയത്. അതിപുരാതനമായ ഒരുപാട് ക്രൈസ്തവ ദേവാലയങ്ങൾ ഈജിപ്തിലുണ്ട്. അത്തരം ചർച്ചുകളിലെ ഏറ്റവും പഴക്കമേറിയ ചർച്ചാണ് ഹാങ്ങിങ് ചർച്ച് എന്നറിയപ്പെടുന്ന Saint Virgin Mary Coptic Orthodox Church. മൂന്നാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച അതിപുരാതനമായ ക്രൈസ്തവ ദേവാലയമാണിത്. ഏകദേശം പത്ത് കോടിയോളം വരുന്ന ഈജിപ്തിന്റെ ജനസംഖ്യയിൽ ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം ക്രിസ്തുമത വിശ്വാസികളാണ്. അതായത് ഏകദേശം ഒന്നര കോടിയോളം ജനങ്ങളാണ് ഈജിപ്തിൽ ക്രിസ്തുമത വിശ്വാസം പിന്തുടരുന്നത്. ഒഫീഷ്യൽ അല്ലാത്ത കണക്കുകൾ പ്രകാരം ഇത് രണ്ട് കോടിയോളം ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇതിൽ ഈജിപ്തിലെ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തി ഒമ്പത് ലക്ഷത്തോളമാണ്. Number eight, Belarus. കിഴക്കൻ യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ബെലാറസ്. മിൻസ്കാണ് ബെലാറസിന്റെ തലസ്ഥാനം. ബെലാറസ് ഒരു ക്രിസ്ത്യൻ ഓർത്തഡോക്സ് രാജ്യമാണ്. ഓർത്തഡോക്സ് ക്രൈസ്തവരെ കൂടാതെ Greek Catholic, Roman Catholic, Protestant എന്നിങ്ങനെ മറ്റ് വിഭാഗങ്ങളിൽപ്പെടുന്ന ക്രൈസ്തവ വിശ്വാസികളും ഇവിടെയുണ്ട്. പതിനാലാം നൂറ്റാണ്ടിന് മുന്നേ തന്നെ ഓർത്തഡോക്സ് സഭ ബെലാറൂസിൽ ആധിപത്യം പുലർത്തിയിരുന്നു. അക്കാലം മുതൽക്കേ തന്നെ ഓർത്തഡോക്സ് വിഭാഗത്തെ കൂടാതെ മറ്റ് വിഭാഗങ്ങളിൽപ്പെടുന്ന ക്രൈസ്തവരും ഈ രാജ്യത്തുണ്ടായിരുന്നു. ബെലാറസിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പഴക്കമേറിയ ക്രൈസ്തവ ദേവാലയമാണ് Kaloja Church of Saint Boris and Saint Gleb. പ്രത്യേക വാസ്തുവിദ്യാ ശൈലിയിലാണ് ഈ ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ടിൽ ബെലാറസ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായി തീർന്നു. തുടർന്ന് സോവിയറ്റ് യൂണിയൻ രാജ്യത്ത് മതപരമായ ആശയങ്ങൾക്കും മതങ്ങൾക്കും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇത് ഓർത്തഡോക്സ് സഭയെ കാര്യമായി ബാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബെലാറസ് റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ എക്സാർക്കേറ്റായി നിയമിക്കപ്പെട്ടു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോൾ ബെലാറസിലെ ജനസംഖ്യ ഏകദേശം തൊണ്ണൂറ്റിനാല് ലക്ഷത്തോളമാണ്. ആ തൊണ്ണൂറ്റിനാല് ലക്ഷത്തിൽ ഏകദേശം എൺപത്തി മൂന്ന് ശതമാനത്തോളം ഓർത്തഡോക്സ് വിഭാഗമാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ ഏകദേശം അമ്പത്തി ഒമ്പത് ലക്ഷത്തോളം ഓർത്തഡോക്സ് ക്രൈസ്തവരാണ് ഇന്ന് ബെലാറൂസിൽ ഉള്ളത്. Number seven, Bulgaria. മധ്യകിഴക്കൻ യൂറോപ്പിലെ ഒരു രാജ്യമാണ് ബൾഗേറിയ. സോഫിയയാണ് ബൾഗേറിയയുടെ തലസ്ഥാനം. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്രിസ്തുമത വിശ്വാസികളുള്ള ഒരു ഓർത്തഡോക്സ് ക്രൈസ്തവ രാജ്യമാണ് ബൾഗേറിയ. ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയ്ക്ക് കീഴിലുള്ള വിഭാഗമാണ് ബൾഗേറിയയിലെ ഓർത്തഡോക്സ് സഭ. എ ഡി എണ്ണൂറ്റി അറുപത്തിനാലിൽ കോൺസ്റ്റാന്റിനേപ്പിളിൽ നിന്ന് നിയമിതനായ ഒരു ആർച്ച് ബിഷപ്പിനൊപ്പം ഖാൻ സാർ ബോറിസ് ഒന്നാമനാണ് ബൾഗേറിയയിൽ ക്രിസ്തുമതം പ്രചാരത്തിലാക്കിയത്.
തുടർന്ന് കോൺസ്റ്റാന്റിനേപ്പിളിൽ നിന്നും ഖാൻ ക്രിസ്തുമതം സ്വീകരിച്ചു. തൽഫലമായി ഒരു സ്വതന്ത്ര ബൾഗേറിയൻ ദേശീയ ദേവാലയം നേടുകയും അതിന്റെ തലവനായി ഒരു ആർച്ച് ബിഷപ്പിനെ നിയമിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ബൾഗേറിയ പൂർണ്ണമായും ക്രൈസ്തവവൽക്കരിക്കപ്പെടുന്നു. അതിപുരാതനവും അതിമനോഹരവുമായ ഒരുപാട് ക്രൈസ്തവ ദേവാലയങ്ങൾ ബൾഗേറിയയിൽ സ്ഥിതി ചെയ്യുന്നു. അതിൽ ബൾഗേറിയയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പഴക്കമേറിയ ദേവാലയമാണ് സെന്റ് സോഫിയ കത്തീഡ്രൽ. ഇത് സ്ഥിതി ചെയ്യുന്നത് ബൾഗേറിയയുടെ തലസ്ഥാനമായ സോഫിയയിലാണ്. നാലാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. ഇന്നും ബൾഗേറിയയിൽ ഓർത്തഡോക്സ് സഭ വളരെ ശക്തമായി തന്നെ നിലകൊള്ളുന്നു. ഇന്ന് ബൾഗേറിയയുടെ ജനസംഖ്യ ഏകദേശം അറുപത്തിയേഴ് ലക്ഷത്തോളമാണ്. അതിൽ എഴുപത്തി ഒമ്പത് ശതമാനത്തോളം ഓർത്തഡോക്സ് ക്രൈസ്തവരാണ്. അതായത് ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തോളം ഓർത്തഡോക്സ് ക്രൈസ്തവരാണ് ഇന്ന് ബൾഗേറിയയിലുള്ളത്. ബാക്കിയുള്ളവർ മറ്റ് വിഭാഗങ്ങളിലും പെടുന്നു. Number six, Serbia. കിഴക്കൻ യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്ന ബാൾക്കൻ രാജ്യങ്ങളിൽപ്പെടുന്ന ഒരു രാജ്യമാണ് സെർബിയ. ബെൽഗ്രേഡാണ് സെർബിയയുടെ തലസ്ഥാനം. തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ക്രിസ്തുമത വിശ്വാസികളുള്ള ഒരു ഓർത്തഡോക്സ് ക്രൈസ്തവ രാജ്യമാണ് സെർബിയ. സെർബിയയിലെ ഏറ്റവും വലിയ സഭയും പരമ്പരാഗതവുമായ സഭയുമാണ് സെർബിയയിലെ ഓർത്തഡോക്സ് ക്രൈസ്തവ സഭ. സെർബിയയിലെ പൊതുവിദ്യാലയങ്ങൾ മതപരമായ വിദ്യാഭ്യാസം അനുവദിക്കുന്നുണ്ട്. സെർബിയയിലെ പൊതു അവധികളിൽ പൗരസ്ത്യ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുടെ മതപരമായ ആഘോഷങ്ങൾ കൂടി ഉൾപ്പെടുന്നു. ഓർത്തഡോക്സ് വിഭാഗത്തെ കൂടാതെ പ്രൊട്ടസ്റ്റന്റ്, കാത്തലിക് എന്നിങ്ങനെ മറ്റ് വിഭാഗങ്ങളിൽപ്പെടുന്ന ക്രൈസ്തവരും സെർബിയയിലുണ്ട്. ഒൻപതാം നൂറ്റാണ്ടിൽ ക്ലെമന്റ് ഓഫ് ഓഹ്രിഡും സെന്റ് നൗമും ചേർന്നാണ് സെർബിയയിൽ ക്രിസ്തുമതം പ്രചാരത്തിലാക്കുന്നത്. തുടർന്ന് സെർബിയ മുഴുവൻ ക്രൈസ്തവവൽക്കരിക്കപ്പെടുകയും സെർബിയ ഒരു ക്രൈസ്തവ രാഷ്ട്രമാവുകയും ചെയ്യുന്നു. ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയ്ക്ക് കീഴിലുള്ള വിഭാഗമാണ് സെർബിയയിലുള്ള ഓർത്തഡോക്സ് സഭ. സെർബിയയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പഴക്കമേറിയ ക്രൈസ്തവ ദേവാലയമാണ് Church of the Holy Apostles Peter and Paul. ഒൻപതാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചത്. റാസ് കുന്നിൻ മുകളിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് സെർബിയയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം എഴുപത്തിയൊന്ന് ലക്ഷത്തോളമാണ്. ഇന്ന് സെർബിയയുടെ ജനസംഖ്യയിൽ ഏകദേശം എൺപത്തഞ്ച് ശതമാനത്തോളമാണ് ഓർത്തഡോക്സ് ക്രൈസ്തവരുള്ളത്. അത് നമ്പർ അനുസരിച്ച് പറയുകയാണെങ്കിൽ സെർബിയയിലെ എഴുപത്തൊന്ന് ലക്ഷത്തിൽ ഏകദേശം അറുപത്തിയേഴ് ലക്ഷത്തോളമാണ് ഓർത്തഡോക്സ് ക്രൈസ്തവരുള്ളത്. Number ten, Greece. തെക്ക് കിഴക്കൻ യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഗ്രീസ്. ഏതൻസ് ആണ് ഗ്രീസിന്റെ തലസ്ഥാനം. ഗ്രീസ് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ക്രിസ്തുമത വിശ്വാസികളുള്ള ഒരു ഓർത്തഡോക്സ് ക്രൈസ്തവ രാജ്യമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ക്രൈസ്തവ പാരമ്പര്യമുള്ള രാജ്യങ്ങളിൽപ്പെട്ട ഒരു രാജ്യമാണ് ഗ്രീസ്. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ പൗലോസ് ശ്ലീഹയാണ് ഗ്രീസിൽ ക്രിസ്തുമതം പ്രചാരത്തിലാക്കുന്നത്. ഗ്രീസിലെ ഓർത്തഡോക്സ് സഭ ഈസ്റ്റേൺ ഓർത്തഡോക്സ് വിഭാഗത്തിലുള്ളതാണ്. ഗ്രീസിൽ ഓർത്തഡോക്സ് ക്രിസ്ത്യൻസിനെ കൂടാതെ പ്രൊട്ടസ്റ്റന്റ്, കാത്തലിക് എന്നിങ്ങനെ മറ്റ് വിഭാഗങ്ങളിൽപ്പെടുന്ന ക്രിസ്തുമത വിശ്വാസികളും ഉണ്ട്. മറ്റ് മതങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ശതമാനത്തോളം ഇസ്ലാം മത വിശ്വാസികളും യഹൂദരും യഹോവ സാക്ഷികളും ഈ രാജ്യത്തുണ്ട്.
റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു ഗ്രീസ്. റോമാ സാമ്രാജ്യം വിഭജിച്ചപ്പോൾ ഗ്രീസ് ബൈസന്റിയൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായി തീർന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ബൈസന്റിയം തുർക്കികൾ കീഴടക്കിയതോടുകൂടി ഗ്രീസ് പൂർണ്ണമായും തുർക്കികളുടെ കീഴിലായി. എങ്കിലും ഓർത്തഡോക്സ് സഭ വളരെ ശക്തമായി നിലനിൽക്കുകയും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ തുർക്കിയിൽ നിന്നും ഗ്രീസിന്റെ മോചനത്തിനായി പങ്കുവഹിക്കുകയും ചെയ്തു. ഒരുപാട് മനോഹരമായ ക്രൈസ്തവ ദേവാലയങ്ങൾ ഗ്രീസിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പഴക്കമേറിയ ക്രൈസ്തവ ദേവാലയമാണ് ചർച്ച് ഓഫ് പനാജിയ കപ്നിക്കാരിയ. ഏകദേശം പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ഈ ക്രൈസ്തവ ദേവാലയം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ഗ്രീസിന്റെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം ഒരു കോടി മൂന്ന് ലക്ഷത്തോളമാണ്. അതിൽ തൊണ്ണൂറ്റിനാല് ശതമാനത്തോളം, കൃത്യമായി പറയുകയാണെങ്കിൽ ഏകദേശം ഒരു കോടിയോളം ജനങ്ങളാണ് ഗ്രീസിൽ ഓർത്തഡോക്സ് ക്രൈസ്തവരായിട്ടുള്ളത്. Number four, Romania. മധ്യ യൂറോപ്പിലെ ബാൾക്കൻ പെനിൻസുലയ്ക്ക് വടക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് റൊമാനിയ. ബുക്കാറസ്റ്റ് ആണ് റൊമാനിയയുടെ തലസ്ഥാനം. തൊണ്ണൂറ്റെട്ട് ശതമാനം ക്രിസ്തുമത വിശ്വാസികളുള്ള ഒരു ഓർത്തഡോക്സ് ക്രൈസ്തവ രാജ്യമാണ് റൊമാനിയ. യൂറോപ്യൻ രാജ്യങ്ങളിൽ ക്രിസ്തുമതം വളരെ ശക്തമായി നിലനിൽക്കുന്ന രാജ്യങ്ങളിലൊന്നുകൂടിയാണ് റൊമാനിയ. വളരെയധികം പഴക്കമുള്ള ക്രൈസ്തവ പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ് റൊമാനിയ. റൊമാനിയയിലെ ഓർത്തഡോക്സ് സഭ ഈസ്റ്റേൺ ഓർത്തഡോക്സ് വിഭാഗത്തിൽ ഉള്ളതാണ്. റൊമാനിയക്കാരുടെ വിശ്വാസമനുസരിച്ച് റൊമാനിയൻ പ്രദേശം ക്രിസ്തുമതത്തിന് കീഴെ കൊണ്ടുവന്നത് സെയിന്റ് ആൻഡ്രു ആണ്. റൊമാനിയയിലെ ക്രിസ്തുമതത്തിന്റെ ചരിത്രം ആരംഭിച്ചത് റോമൻ പ്രവിശ്യയായ ലോവർ മോസിയിൽ നിന്നാണ്. അവിടെ മൂന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ നിരവധി ക്രിസ്ത്യാനികൾ രക്തസാക്ഷികളായി. അങ്ങനെ പതിയെ പതിയെ റൊമാനിയയിൽ ക്രിസ്തുമതം വളർന്നു. അങ്ങനെ റൊമാനിയ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായി മാറി. ഇന്ന് ആധുനിക റൊമേനിയയിലെ മൂന്നും നാലും നൂറ്റാണ്ടുകളിൽ നിന്നുള്ള നൂറുകണക്കിന് പുരാവസ്തു സൈറ്റുകളിൽ നിന്നും ക്രിസ്ത്യൻ സമൂഹത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് റൊമേനിയയിൽ ഓർത്തഡോക്സ് ക്രൈസ്തവരെ കൂടാതെ കാത്തലിക്, പ്രൊട്ടസ്റ്റന്റ് എന്നിങ്ങനെ മറ്റ് വിഭാഗങ്ങളിൽപ്പെടുന്ന ക്രൈസ്തവ വിശ്വാസികളും ഉണ്ട്. ഒരുപാട് ആക്രമണങ്ങളെ മറ്റും നേരിടേണ്ടി വന്നതിനാൽ റൊമാനിയയിലുള്ള ആദ്യകാല ചർച്ചുകൾ മുഴുവൻ തകർന്നടിഞ്ഞു പോയിരുന്നു. ഡെൻസസ് നഗരത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ള സെന്റ് നിക്കോളാസ് ദേവാലയമാണ് ഇന്ന് റൊമാനിയയിലുള്ള ഏറ്റവും പഴക്കമേറിയ ദേവാലയം. വളരെ മികച്ച വാസ്തുശൈലിയിലാണ് ഈ ദേവാലയം നിർമ്മിച്ചിട്ടുള്ളത്. കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റൊമാനിയയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തോളമാണ്. അതിൽ ഏകദേശം എൺപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനത്തോളം ആളുകളാണ് റൊമാനിയൻ ഓർത്തഡോക്സ് ക്രിസ്ത്യൻസ് ആയിട്ടുള്ളത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഏകദേശം ഒരു കോടി അറുപത് ലക്ഷത്തോളം ആളുകളാണ് റൊമാനിയയിൽ ഓർത്തഡോക്സ് ക്രൈസ്തവരായിട്ടുള്ളത്. Number three, Ukraine. കിഴക്കൻ യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഉക്രൈൻ. കീവാണ് ഉക്രൈന്റെ തലസ്ഥാനം. ഉക്രൈൻ മുമ്പ് പറഞ്ഞ രാജ്യങ്ങളെപ്പോലെ തന്നെ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഒരു ഓർത്തഡോക്സ് ക്രൈസ്തവ രാജ്യമാണ്. ഉക്രൈനിലെ ഓർത്തഡോക്സ് സഭ ഈസ്റ്റേൺ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഉക്രൈനിൽ വളരെ ശക്തമായി നിലനിൽക്കുന്ന സഭയാണ് പൗരസ്ത്യ ഉക്രൈനിയൻ ഓർത്തഡോക്സ് സഭ.
ഉക്രൈനിൽ ഓർത്തഡോക്സ് ക്രൈസ്തവരെ കൂടാതെ Greek Catholic, Roman Catholic, Protestant എന്നിങ്ങനെ മറ്റ് വിഭാഗങ്ങളിൽപ്പെടുന്ന ക്രൈസ്തവ വിശ്വാസികൾ ചെറിയ ശതമാന നിരക്കിൽ ഉണ്ട്. കൂടാതെ മറ്റ് മതവിശ്വാസങ്ങളിൽപ്പെടുന്ന ഇസ്ലാം മത വിശ്വാസികളും ജൂതമത വിശ്വാസികളും ഈ രാജ്യത്തുണ്ട്. എ ഡി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ഉക്രൈനിലേക്ക് ക്രിസ്തുമതം പ്രചരിക്കുന്നത്. വ്ളോഡിമിർ ഒന്നാമൻ രാജകുമാരനാണ് ഉക്രൈനിൽ ആദ്യമായി ക്രിസ്തുമതം സ്വീകരിക്കുന്നത്. തുടർന്ന് ഉക്രൈനിലെ ജനങ്ങൾ ക്രിസ്തുമതം സ്വീകരിക്കുകയും ഉക്രൈൻ പതിയെ പതിയെ ഒരു ക്രൈസ്തവ രാജ്യമാവുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായി തീരുന്നു. തുടർന്ന് സോവിയറ്റ് യൂണിയൻ സഭയ്ക്ക് കടുത്ത നിയന്ത്രണങ്ങൾ സൃഷ്ടിക്കുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ആയപ്പോഴേക്കും ഉക്രൈൻ സോവിയറ്റ് യൂണിയനിൽ നിന്നും സ്വതന്ത്രമായി. അങ്ങനെ സഭയ്ക്ക് തങ്ങളുടെ സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടുന്നു. അങ്ങനെ നഷ്ടപ്പെട്ടു പോയതെല്ലാം ഓർത്തഡോക്സ് സഭയ്ക്ക് തിരിച്ചു കിട്ടുന്നു. ഉക്രൈനിൽ സഭ വീണ്ടും ശക്തമായി തിരിച്ചു വരുവാൻ തുടങ്ങി. ഏകദേശം പതിനായിരത്തിലധികം ഓർത്തഡോക്സ് ദേവാലയങ്ങളാണ് ഇന്ന് ഉക്രൈനിലുള്ളത്. ഉക്രൈനിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും പഴക്കമേറിയ ക്രൈസ്തവ ദേവാലയമാണ് ചെർണിഹാവിൽ സ്ഥിതി ചെയ്യുന്ന ട്രാൻസ്ഫിഗറേഷൻ ചർച്ച്. എ ഡി ആയിരത്തി മുപ്പത്തി മൂന്നിലാണ് ഈ ചർച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഉക്രൈനിലെ ഒരു ശ്രദ്ധാ കേന്ദ്രമാണ് ഈ ക്രൈസ്തവ ദേവാലയം. ഇന്ന് ഉക്രൈനിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് കോടി എൺപത് ലക്ഷത്തോളമാണ്. ആ ജനസംഖ്യയിൽ ഏകദേശം എൺപത്തിമൂന്ന് ശതമാനത്തോളം ആളുകളാണ് ഓർത്തഡോക്സ് ക്രൈസ്തവരായിട്ടുള്ളത്. വളരെ കൃത്യമായി പറയുകയാണെങ്കിൽ ഏകദേശം മൂന്ന് കോടി അമ്പത് ലക്ഷത്തോളം ജനങ്ങളാണ് ഉക്രൈനിൽ ഓർത്തഡോക്സ് ക്രൈസ്തവരായിട്ടുള്ളത്. Number two, Ethiopia. African വൻകരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമാണ് എത്യോപ്യ. അഡിസ് അബാബയാണ് എത്യോപ്യയുടെ തലസ്ഥാനം. എത്യോപ്യ ഏറ്റവും പഴക്കമേറിയ ക്രൈസ്തവ പാരമ്പര്യമുള്ള ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. ലോകത്ത് രണ്ടാമതായി ക്രിസ്തുമതം സ്വീകരിച്ച രാജ്യമാണ് എത്യോപ്യ. ഒന്നാമത്തെ രാജ്യം അർമേനിയയാണ്. ലോകമെങ്ങും കോളനികൾ സ്ഥാപിക്കാനായി ഇറങ്ങി പുറപ്പെട്ട യൂറോപ്യന്മാർ എത്യോപ്യയിലെത്തിയപ്പോൾ ക്രിസ്ത്യാനികളെ കണ്ട് അമ്പരന്ന് പോയി എന്നാണ് ചരിത്രം പറയുന്നത്. അത്രയ്ക്കും വലിയ ക്രൈസ്തവ പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ് എത്യോപ്യ. യൂറോപ്പിൽ ക്രിസ്തുമതം പ്രചരിക്കപ്പെടുന്നതിന് മുമ്പ് എത്യോപ്യയിൽ ക്രിസ്തുമതം പ്രചരിച്ചിരുന്നു. എ ഡി നാലാം നൂറ്റാണ്ടിൽ എത്യോപ്യയുടെ രാജാവായ ഈസാന രാജാവ് ക്രിസ്തുമതം സ്വീകരിച്ചതിനെ തുടർന്ന് എത്യോപ്യയുടെ ഔദ്യോഗിക മതമായി ക്രിസ്തുമതം മാറി. ഇന്ന് പ്രൊട്ടസ്റ്റന്റ്, കാത്തലിക് എന്നിങ്ങനെ പല വിഭാഗങ്ങളിലുള്ള ക്രിസ്തുമത വിശ്വാസികൾ എത്യോപ്യയിലുണ്ട്. അതിൽ ഏറ്റവും വലുതും ഏറ്റവും പഴക്കമേറിയതുമായ വിഭാഗം എന്ന് പറയുന്നത് ഓറിയന്റൽ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെടുന്ന ഓർത്തഡോക്സ് ക്രൈസ്തവരാണ്. എത്യോപ്യയെക്കുറിച്ച് എടുത്തു പറയേണ്ട മറ്റൊന്നാണ് എത്യോപ്യയുടെ ക്രൈസ്തവ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന വളരെ പഴക്കമേറിയതും മനോഹരവുമായ ലലിബല എന്ന ദേവാലയം. ഈ ദേവാലയങ്ങൾ പാറ തുരന്നാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള ദേവാലയങ്ങൾ ലലിബലയിലുണ്ട്. ലലിബലയിൽ കൂട്ടത്തോടെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ടാണ് ഈ ചർച്ച് പിന്നീട് ലലിബല ദേവാലയം എന്നറിയപ്പെട്ടത്. ക്രിസ്ത്യാനികളുടെ വിശുദ്ധ നഗരവും ഒരു തീർത്ഥാടന കേന്ദ്രവുമാണ് ലലിബല ദേവാലയങ്ങൾ. ആഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യമാണ് എത്യോപ്യ. എത്യോപ്യയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം എട്ട് കോടി അമ്പത് ലക്ഷത്തോളമാണ്. അതിൽ അറുപത്തേഴ് ശതമാനം പേർ ക്രിസ്തുമത വിശ്വാസികളും മുപ്പത്തൊന്ന് ശതമാനം പേർ ഇസ്ലാം മത വിശ്വാസികളുമാണ്.
ഇതിൽ ക്രൈസ്തവരിൽ നാൽപ്പത്തിമൂന്ന് ശതമാനത്തോളം പേർ ഓർത്തഡോക്സ് ക്രൈസ്തവരാണ്. ബാക്കിയുള്ളവർ മറ്റു വിഭാഗങ്ങളിലും പെടുന്നു. കൃത്യമായി ഏകദേശം മൂന്ന് കോടി അറുപത് ലക്ഷത്തോളം ഓർത്തഡോക്സ് ക്രൈസ്തവരാണ് ഇന്ന് എത്യോപ്യയിലുള്ളത്. Number one, Russia. ഈ ലിസ്റ്റിൽ ഒന്നാമതായി വന്നിട്ടുള്ള രാജ്യം റഷ്യയാണ്. റഷ്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പമേറിയ ഒരു രാജ്യമാണ്. മോസ്കോയാണ് റഷ്യയുടെ തലസ്ഥാനം. റഷ്യ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഒരു ഓർത്തഡോക്സ് ക്രൈസ്തവ രാജ്യമാണ്. കൂടാതെ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓർത്തഡോക്സ് ക്രൈസ്തവരുള്ള രാജ്യവും റഷ്യയാണ്. റഷ്യൻ ഓർത്തഡോക്സ് സഭയാണ് റഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ വിഭാഗം. ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയ്ക്ക് കീഴിൽ വരുന്നതാണ് റഷ്യൻ ഓർത്തഡോക്സ് സഭ. റഷ്യൻ ഓർത്തഡോക്സ് സഭയെ കൂടാതെ പ്രൊട്ടസ്റ്റന്റ്, കാത്തലിക് എന്നിങ്ങനെ മറ്റ് വിഭാഗങ്ങളിലുള്ള സഭകളും റഷ്യയിലുണ്ട്. ഒൻപതാം നൂറ്റാണ്ടിലാണ് റഷ്യയിൽ ക്രിസ്തുമതം പ്രചരിക്കപ്പെട്ടത്. ബൈസാന്റിയത്തിൽ നിന്നുള്ള ഗ്രീക്ക് മിഷണറിമാരാണ് റഷ്യയിൽ ക്രിസ്തുമതം പ്രചരിപ്പിച്ചത്. വ്ലാഡ് ഒന്നാമൻ രാജകുമാരൻ ക്രിസ്തുമതം സ്വീകരിച്ചതിനെ തുടർന്ന് റഷ്യയിലെങ്ങും ക്രിസ്തുമതത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. പല ഗോത്രവിഭാഗങ്ങളും ക്രിസ്തുമതം സ്വീകരിക്കുന്നു. വ്ലാഡ് രാജകുമാരൻ റഷ്യൻ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി ക്രിസ്തുമതത്തെ മാറ്റുന്നു. കാലാകാലങ്ങളിൽ പല രാജവംശങ്ങളും റഷ്യയെ മാറി മാറി ഭരിക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ റഷ്യൻ സാമ്രാജ്യം ഇല്ലാതാവുകയും സോവിയറ്റ് യൂണിയൻ രൂപം കൊള്ളുകയും ചെയ്യുന്നു. തുടർന്ന് സോവിയറ്റ് യൂണിയൻ മതപരമായ കാര്യങ്ങൾക്ക് ഒരുപാട് നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു. ഒരുപാട് പുരോഹിതന്മാരെ തടവിലാക്കുന്നു. പരസ്യമായി വിശ്വാസങ്ങൾ പ്രഖ്യാപിച്ച പലരുടെയും അവകാശങ്ങൾ സോവിയറ്റ് യൂണിയനിൽ നിഷേധിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായതോടുകൂടി റഷ്യയിലെ ക്രൈസ്തവ സഭകൾക്ക് തങ്ങളുടെ സ്വാതന്ത്ര്യം തിരികെ ലഭിക്കുന്നു. അങ്ങനെ റഷ്യൻ സമൂഹം സഭയിലേക്ക് വീണ്ടും അടുക്കുവാൻ തുടങ്ങി. ഇന്ന് റഷ്യയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം പതിനാലര കോടിയോളമാണ്. ഇതിൽ എഴുപത്തിമൂന്ന് ശതമാനത്തോളം, കൃത്യമായി പറയുകയാണെങ്കിൽ ഏകദേശം പത്ത് കോടിയോളമാണ് ഓർത്തഡോക്സ് ക്രൈസ്തവരുള്ളത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. നന്ദി.